നമസ്കാരം. പഴയ കറൻസികൾ ഈ വർഷം തന്നെ മാറ്റിയെടുക്കണമെന്ന നിർദ്ദേശവുമായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് പുറത്തിറക്കിയ നോട്ടുകൾ മാറ്റിസ്ഥാപിക്കാൻ പൊതുജനങ്ങൾക്ക് അഞ്ചു മാസത്തെ ഗ്രേസ് പീരീഡ് ബാക്കിയുണ്ട് എന്ന് ബാങ്ക് അധികൃതർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ഈ പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നും അതിനുശേഷം സമയം അനുവദിക്കില്ല എന്നും പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ പഴയ നോട്ടുകൾ നിയമപരമായ കറൻസികളായി പരിഗണിക്കില്ല. പഴയ നോട്ടുകൾ സൗകര്യപൂർവ്വം മാറ്റിയെടുക്കാനും അവസാന നിമിഷത്തെ തിരക്കും അസൗകര്യവും ഒഴിവാക്കാനും പൊതുജന സഹകരണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവസാനം വരെ കാത്തു നിൽക്കാതെ പഴയ നോട്ടുകൾ കൈവശമുള്ള എല്ലാവരും എത്രയും വേഗം തന്നെ അവ ബാങ്കിലെത്തിച്ച് പുതിയ കറൻസികളായി മാറ്റണമെന്നും ബാങ്ക് പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിനാണ് ഏതാനും ചില കറൻസികളുടെ ഉപയോഗം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സെൻട്രൽ ബാങ്ക് സർക്കുലർ പുറത്തിറക്കിയത്. ഇത് പ്രകാരം സർക്കുലർ തീയതി മുതൽ പരമാവധി മുന്നൂറ്റി അറുപത് ദിവസങ്ങൾക്കുള്ളിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് ശേഷം അവ വിനിമയത്തിൽ നിന്ന് പിൻവലിക്കുന്നതും അതോടെ അവ ടെൻഡർ മൂല്യം ഇല്ലാത്തവയായി മാറുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ആറാം ലക്കം നോട്ടുകൾക്ക് മുൻപുള്ളവയാണ് പ്രചാരത്തിൽ നിന്ന് പിൻവലിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറക്കിയ അഞ്ചാം ലക്കം നോട്ടുകൾ, രണ്ടായിരത്തിൽ പുറത്തിറക്കിയ ആറാം ലക്കം നോട്ടുകൾ, രണ്ടായിരത്തി അഞ്ചിലെ ഒരു റിയാൽ സ്മാരക ബാങ്ക് നോട്ട്, രണ്ടായിരത്തി പത്തിൽ ഇറക്കിയ ഇരുപത് റിയാലിന്റെ സ്മരണാർത്ഥമുള്ള ബാങ്ക് നോട്ട്, ഇതിന് രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും നവീകരിച്ച ലക്കങ്ങളുടെ നോട്ടുകൾ, രണ്ടായിരത്തി പത്തൊൻപതിൽ നവീകരിച്ച അൻപത് റിയാൽ ബാങ്ക് നോട്ട് എന്നിവയാണ് പിൻവലിക്കുന്ന കറൻസികൾ. വ്യാപാര രംഗത്തെയും പണവിനിമയ രംഗത്തെയും അത് ദോഷമായി ബാധിക്കാതെ രാജ്യത്തെ കറൻസികളുടെ സുരക്ഷയും സമഗ്രതയും ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒരു വർഷത്തെ കാലാവധി നൽകി നോട്ടുകൾ പിൻവലിക്കുന്നതെന്ന് അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. സലാല, സൊഹാർ, റൂവി എന്നിവിടങ്ങളിലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ ശാഖകളിൽ ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ പഴയ നോട്ടുകൾ മാറ്റിയെടുക്കാൻ സാ സാധിക്കുന്നതാണ്. ഇതിനായി ഒമാൻ സെൻട്രൽ ബാങ്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. അവയെല്ലാം തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ബാങ്കുമായി നേരിട്ടോ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്.